ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് എൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ കണ്ടാലോ? ഇതിൽ ക്ലീനിങ്ങും കുക്കിങ്ങും ഔട്ടിങ്ങും ഒക്കെ ഉള്ള ഒരു അടിപൊളി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വാല്യുബിളായിട്ടുള്ള കമൻറ്റ്സ് കൂടി അറിയിക്കുക കേട്ടോ. പിന്നെ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് ചപ്പാത്തിയും കടലക്കറിയാണ് കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടല ഞാൻ തലേന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇനി കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടലക്കറിക്ക് കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ഉണ്ടാവും കേട്ടോ. അര മുക്കാൽ ടീസ്പൂണോളം ഉണ്ടാവും. പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. എടുക്കണ സംഭവങ്ങൾ അപ്പം തന്നെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒരു തക്കാളി കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു തക്കാളിയാണ്, വലുതാണെങ്കിൽ ഹാഫ് മതി കേട്ടോ. ഇനി ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. അങ്ങനെ കറിക്കുള്ളത് അവിടെ കുക്കറിൽ തീ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ തേങ്ങ ചൂന്നെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കലാണ് കേട്ടോ. അല്ലാതെ ഞാൻ ചിരണ്ടലില്ല, ഇങ്ങനെ ചിരണ്ടി ഇടേണ്ട കാര്യത്തിനൊക്കെ ചിരണ്ടി എടുക്കും, അല്ലാതെ എല്ലാത്തിനൊക്കെ ഇങ്ങനെ ചെയ്യൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ചെറിയുള്ളി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും, ഓയിലുണ്ടല്ലോ, ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണ ഇട്ടെടുത്തിട്ടുള്ളത്. അതെടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അത് കുഴച്ചെടുക്കാം. അങ്ങനെ അതൊക്കെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ഞാൻ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പരത്തിയെടുക്കട്ടെ.
അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും കുക്കറൊക്കെ വിസിലടിച്ചിട്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 വിസിലടുപ്പിച്ചെടുക്കണം, എന്നാലും നന്നായി കടല നന്നായി തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചപ്പാത്തി ചുടാനുള്ള പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്കുള്ള തേങ്ങ അരച്ച് ഒഴിക്കണം കേട്ടോ. അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. വെള്ളം ഒന്ന് മിക്സിൻ്റെ ജാറിലൊന്ന് ചാറ്റിയിട്ട് ഒന്നുകൂടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും പാന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചപ്പാത്തി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. മക്കളുണ്ട് കേട്ടോ കൂടെ. അങ്ങനെ ചപ്പാത്തി ഓരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഒരു സൈഡിൽ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കറിയിലേക്ക് ചെറിയുള്ളി തൂമ്പിച്ച് പാരാനുണ്ട് കേട്ടോ. അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിൽ, ചപ്പാത്തി ചുടുന്ന ഗ്യാപ്പിൽ അതും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തി ചുടുമ്പോൾ ആദ്യം ഒന്ന് ഇട്ടതിന് ശേഷം ഒന്ന് ആവി ഇങ്ങനെ വരുമല്ലോ, അപ്പോൾ ഒന്ന് തിരിച്ചിടുക. അപ്പോൾ ചെറുതായിട്ട് ബബിൾസ് വരുമ്പോൾ ഒന്നുകൂടി തിരിച്ചിട്ടാൽ പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടും കേട്ടോ. പിന്നെ ഒന്നും ചെയ്യൊന്നും വേണ്ട, അതങ്ങനെ പൊങ്ങി കിട്ടും. അപ്പോൾ പൊങ്ങി വരുമ്പോൾ ചട്ടിയിൽ നിന്ന് പാനിൽ നിന്ന് എടുത്ത് മാറ്റുക, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറേ നേരം അങ്ങോട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുകയൊന്നും വേണ്ട. അങ്ങനെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ അവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഒന്ന് കേക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോഴത്തെ പാത്രം അപ്പം തന്നെ നമുക്ക് കേക്ക് എടുത്താൽ പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുള്ള പാത്രങ്ങളും ഒക്കെ പാടാകുമ്പോൾ കുറേ ആവുമല്ലോ. അപ്പോൾ ഇത് കുറച്ചുള്ളത് അപ്പം തന്നെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ അതിന് ശേഷം ആ സിങ്കിൻ്റെ സൈഡൊന്ന് വൈപ്പ് ചെയ്തിടും കേട്ടോ. അപ്പോൾ നമ്മളെ കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിട്ട് കിടന്നോളും. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി, നല്ല അടിപൊളി കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കാണാം.
മോന് മദർസ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടി റെഡിയായി ഇരിക്കുകയാണ്. 9 മണിക്കാണ്. അതിനുശേഷം ഇതിന് ഞങ്ങൾ വീടിൻ്റെ മുകളിലായിട്ട് കുറച്ച് പൂള ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പൂള ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. പൂളക്കൊമ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പൂളൻ്റെ കേങ്ങുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കിയതാണ്. അപ്പോൾ ഒക്കെ പന്നികൾ വന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഓല് പൂള കേങ്ങില്ലതൊക്കെ ഓല് മാന്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ കുറച്ച് എല്ലും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇറച്ചിയും പൂളിയും വെക്കാമെന്ന് കരുതിയിട്ട് ആണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഒക്കെ പന്നികൾ മാന്തിയിട്ടുണ്ട്. അത് കണ്ടില്ലേ, അവിടെ ഒക്കെ പന്നികൾ മാന്തിയിട്ടതാണ്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ പൂള വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതിനൊക്കെ പോയി വന്നതിന് ശേഷം വേഗം ബെഡും ഇതൊക്കെ വിരിച്ചിട്ടിട്ട് അതൊന്ന് ഒതുക്കി വെക്കാമെന്ന് വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം വേഗം ബെഡൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ കേട്ടോ. അതിന് ശേഷം വേണം ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാൻ. വല്ലാതെ ഒതുക്കി വെച്ചതിന് ശേഷം ഒന്ന് അകം ഒന്ന് അടിച്ചു വാരിയിട്ടാൽ തന്നെ നല്ല നീറ്റായിട്ട് കിടക്കും കേട്ടോ അകം. അപ്പോൾ ഞാൻ വേഗം ഒതുക്കി വെച്ചതിന് ശേഷം ഒന്ന് അകം വേഗം പെട്ടെന്ന് തന്നെ ഒന്ന് അടിച്ചു വാരിയിട്ടു കേട്ടോ. എന്നാൽ പിന്നെ എന്താ എല്ലാ പണി കഴിഞ്ഞതിന് ശേഷം തുടച്ചാൽ മതിയല്ലോ എന്ന് കരുതി. അപ്പോൾ മോളോളെ കളി സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആകെ വലിച്ചിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് അല്ലാതെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ആകെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയിട്ട് കേട്ടോ. ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ പൂള പിന്നെ വാങ്ങിച്ചു പറഞ്ഞില്ലേ. അപ്പോൾ പൂളയും ഒക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞങ്ങളവിടെ ഇതിന് പൂളെന്നാണ് പറയല് കേട്ടോ, കപ്പക്ക്. നിങ്ങളവിടെ എന്താ പറയലെന്ന് പറയണേ. അങ്ങനെ അല്ലാതെ തൊലി കളഞ്ഞതിന് ശേഷം ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഞാനത് കട്ട് ചെയ്യേണ്ട ഒരു അപ്പോഴത്തേന് ഞാൻ എന്താ എല്ല് വേവിക്കാൻ വേണ്ടി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 കിലോ ബീഫിക്ക് വേണ്ട അളവാണ് കേട്ടോ ഞാൻ പറയണത്. 3 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു അര ടീസ്പൂൺ കേട്ടോ. പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. അതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇനി ഞാൻ കപ്പയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടോ. അങ്ങനെ അതൊക്കെ വെന്ത് വരുമ്പോഴേക്കും ഞാൻ വേഗം പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും വെച്ചിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്കും തക്കാളിയും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് കുക്കറിലിടണമെന്നില്ല, നമുക്ക് അടുപ്പിൽ വെച്ച് കണ്ട് അങ്ങനെ വേവിച്ചെടുത്താലും മതി. ഇത് എന്നാൽ കുക്കറിലിട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതും വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഒരു ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വെള്ളം അരച്ച് മാറ്റിയിട്ടുണ്ട്. ഇന്ന് ഉപ്പേരിയായിട്ട് ഉണ്ടാക്കുന്നത് കേബേജാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കേബേജും അതിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ബീഫും വെന്ത് വന്നിട്ടുണ്ട്. ഒരു 8 വിസിലോളം അടുപ്പിച്ചെടുക്കുക കേട്ടോ. എന്നാൽ നന്നായി വെന്ത് കിട്ടും. അങ്ങനെ ബീഫും വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ട് കപ്പിട്ടിട്ട് ഇത് അല്ലാതെ കൂടി മൊത്തത്തിലൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. ഈ കപ്പയിലേക്കും ഒക്കെ ഇതിൻ്റെ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്
അതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ അതവിടെ റെഡി ആയിട്ടോ. ഇനി തൂമ്പിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോഴേക്കും കറി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ അരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി തേങ്ങയിലേക്ക് കുറച്ച് 2 അല്ലി വെളുത്തുള്ളി, 2 പോണ ചെറിയുള്ളിയും ചേർത്തിട്ട് നന്നായി അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടു വറുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കറിയും എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
അതിന് ശേഷം പിന്നെ ഞങ്ങൾ അകമൊക്കെ ഒന്ന് തുടച്ച് പിന്നെ കുളിയും തിരുമ്പലും കുളിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കപ്പയും ഇറച്ചി വെച്ചിരുന്നല്ലോ, ഇറച്ചിയും പുളിയും. ഞങ്ങളിവിടെ ഇറച്ചി പുളി എന്നാണ് പറയൽ. അതും ഒക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. നെല്ലിക്കുത്ത് വരെ പോവാണ് കേട്ടോ. നെല്ലിക്കുത്ത് ഈ കടയിലേക്കാണ് കേട്ടോ വന്നത്. വണ്ടീൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കടയാണ്.
അപ്പം ഞങ്ങൾ വണ്ടീൻ്റെ കുറച്ചൊക്കെ പണികൾ വർക്കുകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോന്നതായിരുന്നു. അതിൻ്റെ വീൽ കപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റാനും ഒക്കെ വേണ്ടിയിട്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ കാറെടുത്ത് പോന്നപ്പോൾ ഞങ്ങളൊപ്പം വെറുതെ പോന്നതാണ്. അങ്ങനെ അവിടെ കുറച്ച് നേരം ഒക്കെ നിന്ന് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ.
നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്തുക. നമുക്ക് എന്താണോ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഹാപ്പി ആവില്ലേ. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടെത്തി അതിൽ സന്തോഷം കണ്ടെത്തുക കേട്ടോ. ഇടയ്ക്ക് ഫാമിലിയൊക്കെ ഒന്ന് പുറത്ത് പോവുക,
ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കല്ലേ, ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങി ഒന്ന് റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്ത്. അങ്ങനെ മോള് നല്ല ഓടിക്കളിയിലാണ് കേട്ടോ. എവിടെ ചെന്നാലും ഇങ്ങനെ തന്നെ, ഒന്ന് അടങ്ങിയൊരു നിൽക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നെ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. അവിടെ തന്നെ ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഫ്രൈഡ് റൈസും ചിക്കൻ പൊള്ളിച്ചതുമാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. ഫുഡൊക്കെ വീട്ടിൽ റെഡിയാക്കിയിരുന്നു. പക്ഷേ ഞങ്ങൾ ഏതായാലും പോകുന്നതല്ലേ, പിന്നെ ലഞ്ചിനുള്ള ടൈമും ആയി. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് പോവാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ പോണ വഴിക്കൽ ഈ പാലടൻ്റെ ഉണ്ടാവുമല്ലോ, റോഡ് സൈഡിൽ ഇങ്ങനെ പാലട വിൽക്കണേ, അവിടെ അത് എത്തിയപ്പോൾ അവിടെ ഇത് പാലട പായസം കണ്ടു. അപ്പോൾ അതൊന്ന് കുറച്ച് വാങ്ങി. നല്ല അടിപൊളി പാലട പായസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് അങ്ങനെ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.